രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം, ഇന്ത്യ മുഴുവനും ഫാസിസ്റ്റുകൾ വർഗീയത കൊണ്ട് ഇന്ത്യ മുഴുവനും അടക്കി ഭരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സമയം, ഇന്ത്യയിലെ മതേതര പാർട്ടികൾ മുഴുവനും വല്ലാത്തൊരവസ്ഥയിലേക്ക് വീണുപോകുന്ന സമയം. രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ തെരഞ്ഞെടുപ്പ് അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിൽ നടക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തരുത് എന്ന് ബി ജെ പി നിരന്തരമായി ആഗ്രഹിക്കുകയും രാഹുൽ ഗാന്ധിയെ വ്യക്തിഹത്യ നടത്തുവാനും രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിലൊന്നുമല്ല എന്ന് നിരന്തരമായി പറയുവാനും ബി ജെ പി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്ന സമയം. ആ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ലോക്സഭയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കണമെന്ന് ബി ജെ പി നിരന്തരമായി ശ്രമം നടത്തുന്നു. സ്മൃതി ഇറാനി അമേഠിയിൽ പോയി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുമെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഭരണ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിനകത്ത് വന്ന് നരേന്ദ്രമോദിയോടും അമിത്ഷായോടും ഒരു വാക്ക് പോലും പറയരുത് എന്നാണ് അന്ന് ബി ജെ പി ഇന്ത്യ മുഴുവനും ഉണ്ടാക്കി വെച്ച ഒരു അജണ്ട. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധി അമേഠിക്ക് പുറമെ തെരഞ്ഞെടുപ്പിന്റെ അവസാന സമയം വയനാട്ടിലും മത്സരിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. വയനാട്ടിൽ പോലും ടി സിദ്ദീഖ് മത്സരിക്കാൻ വേണ്ടി ആളുകളുടെ ഇടയിൽ വോട്ട് ചോദിക്കാൻ തുടങ്ങിയ ഒരു സമയം പോലും വന്നിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിപ്പിക്കണമെന്ന് ഇവിടുത്തെ കേരളത്തിലെ യു ഡി എഫും ഇന്ത്യയിലെ പ്രഗത്ഭന്മാരായിട്ടുള്ള നേതാക്കന്മാരും തീരുമാനമെടുക്കുന്നു. അമേഠിയിൽ പരാജയപ്പെട്ടു പോയാൽ രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് എത്തില്ല എന്നുള്ള ചിന്തയിൽ നിന്നാണ് രാഹുൽ ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുന്നു. കേരളത്തിലെ മതേതര വിശ്വാസികളും വയനാട്ടിലെ വോട്ടർമാരും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അസുലഭ മുഹൂർത്തമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഹുൽ ഗാന്ധിയുടെ ആ മത്സരത്തെ കാണുന്നു. വയനാട്ടിൽ വന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വോട്ടിന് രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് ജയിച്ചു കയറുന്നു. അമേഠിയിൽ രാഹുൽ ഗാന്ധി പരാജയപ്പെടുന്നു. ഇന്ത്യൻ പാർലമെന്റിലേക്ക് രാഹുൽ ഗാന്ധി കയറി ചെല്ലുകയാണ് വീണ്ടും. അമേഠിയിൽ പരാജയപ്പെടുന്നതോടുകൂടി രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ച നരേന്ദ്രമോദിയെയും അമിത്ഷാക്കും മുമ്പിലാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരം വോട്ടിന് ജയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി കയറി വരുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള രാഷ്ട്രീയം ഇളകി മറയുകയായിരുന്നു. കോൺഗ്രസിന് വീണ്ടും അതി വലിയ തോൽവി സംഭവിക്കുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പോലും ആവാതിരിക്കുന്നു. കോൺഗ്രസിന്റെ എം പിമാരുടെ എണ്ണം കുറയുന്നു. ബി ജെ പി അതിശക്തമായ രീതിയിൽ ഇന്ത്യ ഭരിക്കാൻ വേണ്ടി വീണ്ടും തുടങ്ങുന്നു. എല്ലാവരും ആശങ്കയോടുകൂടി നോക്കി നിൽക്കുന്ന ഒരു കാലം, മതേതര വിശ്വാസികൾ വല്ലാത്ത നിരാശയിലേക്ക് പൂണ്ടുപോയ സമയം. എങ്ങനെയാണ് ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ ഈ ഒരു വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ ഇനി എങ്ങനെയാണ് നേരിടുക എന്ന് നിരന്തരമായി ആലോചിക്കുന്ന സമയം. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന മതേതര കക്ഷികൾ. നരേന്ദ്രമോദി നിരന്തരമായി ഇന്ത്യ മുഴുവനും കോൺഗ്രസ് മുക്ത ഭാരതമെന്ന മുദ്രാവാക്യവുമായി നടക്കുന്നു. ഒരു മതേതര ചേരിയും ശക്തമാകാൻ അനുവദിക്കില്ല എന്ന് പറയുന്നു. ബി ജെ പി രാജ്യം അടക്കി ഭരിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയുടെ മാത്രം ഭരണമുണ്ടാകുമെന്ന് പറയുന്നു. ഇന്ത്യയുടെ ഭരണഘടനമേൽ ഞങ്ങൾ പൊളിച്ചെഴുത്തുണ്ടാക്കുമെന്ന് പറയുന്നു. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ ഞങ്ങൾ എടുത്തു കളയുമെന്ന് പ്രഖ്യാപിക്കുന്നു. വല്ലാത്തൊരു രാഷ്ട്രീയത്തിന്റെ സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു കാലാവസ്ഥയിലൂടെയാണ് ഇന്ത്യ മുന്നോട്ട് പോയത്. രാഹുൽ ഗാന്ധി പാർലമെന്റിനകത്ത് നിരന്തരമായി നരേന്ദ്രമോദിക്കും അമിത്ഷാക്കുമെതിരെ പ്രസംഗങ്ങൾ നടത്തുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ എങ്ങനെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ള നിരന്തരമായ ഗൂഢാലോചനകൾ നടക്കുന്നു. ഒരു പ്രസംഗത്തിന്റെ പേരിൽ, നരേന്ദ്രമോദിയും സംഘവും കള്ളന്മാരാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ, കർണാടകയിൽ ഒരു പ്രസംഗം പ്രസംഗിച്ചതിന്റെ പേരിൽ ആ രാഹുൽ ഗാന്ധിക്കെതിരെ ഗുജറാത്തിലെ സൂററ്റ് കോടതിയിൽ പോയി ഒരു കേസ് ഫയൽ ചെയ്യുന്നു. ആ കോടതി രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിക്കൊണ്ട് പ്രഖ്യാപിക്കുന്നു. രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കുന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയെ പുറത്താക്കുന്നു. താൻ താമസിച്ചിരുന്ന വീട് പോലും അത് അടച്ച് അതിന്റെ ചാവി വാങ്ങിയിട്ട് രാഹുൽ ഗാന്ധി പിരിഞ്ഞു പോകുന്ന രംഗം ഇന്ത്യ മുഴുവനും കാണുന്ന ഒരു സമയം. വല്ലാത്ത അവസ്ഥയിലേക്ക് വീണ്ടും രാജ്യം പോകുന്നു. അപ്പോഴും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇങ്ങനെ ആത്മാഭിമാനത്തോടുകൂടി, വലിയ ആത്മവിശ്വാസത്തോടുകൂടി നിൽക്കുകയായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്. വയനാട്ടിൽ പാർലമെന്റ് എം പി സ്ഥാനം അയോഗ്യനാക്കി വന്ന സമയത്തും അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, എൻ്റെ ധൈര്യം ഈ വയനാട്ടിലെ വോട്ടർമാരാണ്, നിങ്ങളാണ് എന്നെ ചേർത്ത് പിടിച്ചത്, നിങ്ങളാണ് എനിക്ക് ധൈര്യം തന്നത്, അതുകൊണ്ട് പാർലമെന്റിലെ എം പി സ്ഥാനം നമുക്ക് തിരികെ ലഭിക്കും, അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടേയിരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ പോയി ആ എം പി സ്ഥാനം രാഹുൽ ഗാന്ധി തിരിച്ചെടുക്കുന്നു. പക്ഷേ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് എങ്ങനെയാണ് രാഷ്ട്രീയത്തെ മാറ്റിയെടുക്കുന്നത്? ആരാണ് ആ മനുഷ്യന് ധൈര്യം നൽകിയത്? ഈ വയനാടെന്ന് പറയുന്ന ഈ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരായിരുന്നു അദ്ദേഹത്തിന്റെ കരുത്ത്. അദ്ദേഹത്തിന് വലിയ ആത്മാഭിമാനമുള്ള വലിയ പിന്തുണയാണ് ഈ വയനാട്ടിലെ വോട്ടർമാർ അന്ന് സമ്മാനിച്ചത്. അദ്ദേഹം ഒരു തീരുമാനമെടുക്കുന്നു, ഇന്ത്യ മുഴുവനും നടന്നിട്ട് ഈ രാജ്യത്തിലെ ജനങ്ങളെ കേൾക്കണം, അതിനെ എല്ലാവരെയും കൂടെ കൂട്ടണം. കന്യാകുമാരിയിൽ നിന്ന് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ കയ്യിൽ നിന്ന് ഇന്ത്യയുടെ ദേശീയ പതാകയും വാങ്ങി അദ്ദേഹം യാത്ര തുടങ്ങുന്നു. എത്രയെത്ര മനോഹരമായ കാഴ്ചകൾ നമുക്ക് സമ്മാനിച്ച യാത്ര. ആ യാത്രയിലാണ് മനോഹരമായ ഒരു രംഗമുണ്ടായത്. രാഹുൽ ഗാന്ധിയെ കളിയാക്കുന്നവരും രാഹുൽ ഗാന്ധി ജയിച്ചത് വർഗീയതയുടെ വോട്ട് കൊണ്ടാണെന്ന് പറയുന്നവരും ഒരു കാര്യം മനസ്സിലാക്കുക, ആ ജാഥയിൽ രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കാൻ വേണ്ടി ഒരു കുട്ടി വരുന്നുണ്ട്. ആ കുട്ടി രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കണമെന്ന് പറയുന്നുണ്ട്. ആ കുട്ടിയെ കൈപിടിച്ച് രാഹുൽ ഗാന്ധി നടക്കുമ്പോൾ ഒരു സമയം കഴിയുമ്പം രാഹുൽ ഗാന്ധിക്ക് കൈ ഇങ്ങനെ ടൈറ്റ് ആവുന്നുണ്ട്. രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കിയപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇനി എനിക്ക് നടക്കാൻ വേണ്ടി കഴിയില്ല.
ഇനി നടക്കാൻ ഈ ചുട്ടുപൊള്ളുന്ന ഈ വെയിലത്ത് ഈ ടാറിട്ട റോട്ടിലൂടെ നടന്നു പോവാൻ വേണ്ടി എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഞാൻ നടത്തം അവസാനിപ്പിക്കുന്നു എന്ന് ആ കുട്ടി രാഹുൽ ഗാന്ധിയോട് പറയുമ്പം രാഹുൽ ഗാന്ധി അദ്ദേഹത്തോട് പറഞ്ഞത്, ആ കുട്ടിയോട് പറഞ്ഞത്, നീ എൻ്റെ ചുമലിൽ കയറിക്കോ, എൻ്റെ ചുമലിൽ കയറിയിരുന്നാൽ നിനക്ക് നടക്കണ്ടല്ലോ, നിനക്ക് ഈ യാത്രയിൽ പങ്കാളിയാവാമല്ലോ എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ആ കുട്ടിയെ രാഹുൽ ഗാന്ധിയുടെ ചുമലിലേക്ക് കയറ്റിയിട്ട് രണ്ട് കൈകളും ഷോൾഡറിലൂടെ ഇട്ടിട്ട് രണ്ട് കാലുകളും ചേർത്ത് പിടിച്ച് രാഹുൽ ഗാന്ധി നടക്കുന്ന ഒരു രംഗമുണ്ട്. കുറച്ചു സമയം നടക്കുമ്പോഴേക്കും ആ കുട്ടി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, ഇനി എനിക്ക് നടക്കണ്ട. രാഹുൽ ഗാന്ധി ചോദിച്ചു, നിനക്കെന്താ നടക്കുന്നതിന് പ്രശ്നമുള്ളത്? നീ എൻ്റെ ചുമലിലല്ലേ ഇരിക്കുന്നത്? നിനക്ക് ഈ നാട് മുഴുവനും ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കാലോ, നിനക്കെന്ത് പ്രയാസമാണുള്ളത് എന്ന് ആ കുട്ടിയോട് ചോദിക്കുമ്പം ആ ചെറിയ കൊച്ചു പെൺകുട്ടി പറയുന്ന ഒരു മറുപടിയുണ്ട്. അത് വിജയരാഘവൻ കേൾക്കേണ്ടതാണ്. ആ മറുപടി ഇങ്ങനെയാണ്: നിങ്ങൾ നടക്കുന്നത് എൻ്റെ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ്. എനിക്ക് എൻ്റെ മതേതര ഇന്ത്യയെ തിരിച്ചു ലഭിക്കണം. എനിക്ക് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യയെ തിരിച്ചു ലഭിക്കണം. അതിനുവേണ്ടിയാണ് നിങ്ങളുടെ ഈ യാത്ര. എന്നെ ചുമലിലേറ്റിയതിൻ്റെ പേരിൽ, എൻ്റെ ഭാരം കൂടി ചുമന്നതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വലിയ പ്രയാസമോ ക്ഷീണമോ വല്ല അവശതയോ അനുഭവപ്പെട്ടു പോയാൽ എനിക്കെൻ്റെ ഇന്ത്യയെ തിരിച്ചു ലഭിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ നടന്നുകൊള്ളൂ, ഞാൻ എല്ലാ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടെന്ന് പറഞ്ഞ് ആ കുട്ടി രാഹുൽ ഗാന്ധിയുടെ കവിളിൽ രണ്ട് ഭാഗത്തും മുത്തം കൊടുത്ത് തിരിച്ചു പോകുമ്പോൾ ആ കുട്ടി ഈ രാജ്യത്തോട് പറഞ്ഞൊരു സന്ദേശമുണ്ട്. ഈ മനുഷ്യൻ നടക്കുന്നത്, ഈ മനുഷ്യൻ ഈ ത്യാഗം ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൽ ഭാവിയിൽ എനിക്കൊരു മതേതര ഇന്ത്യ തിരിച്ചു ലഭിക്കാൻ വേണ്ടിയാണെന്നുള്ള ഒരു വല്ലാത്ത ഉത്തരവാദിത്തമാണ് ഒരു കൊച്ചുകുട്ടി ഈ രാജ്യത്തോട് പറഞ്ഞത്. ആ നടത്തമാണ് ഇന്ത്യയെ വീണ്ടും ഒരുമിപ്പിച്ചത്, ഛിന്ന ഭിന്നമായിരുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഒരുമിച്ച് നിർത്തിയത്, ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവന്നത്. ഇന്ത്യ എന്ന് പറയുന്ന Indian National Development Inclusive Alliance എന്ന് പറയുന്ന വലിയൊരു മുന്നണിക്ക് നേതൃത്വം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പം ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുഴുവനും നരേന്ദ്രമോദി പ്രസംഗിച്ച് നടന്നത് കോൺഗ്രസ് മുക്ത ഭാരതവും നാനൂറ് പ്ലസ് സീറ്റുമുണ്ടാകും, ഞങ്ങളിതാ ഇന്ത്യ അടക്കി ഭരിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് പറഞ്ഞത്. കോൺഗ്രസ് ഇതാ ഇല്ലാതെയാവുന്നു എന്നാണ് പറഞ്ഞത്. ഒരു മതേതര പാർട്ടികളും മുന്നോട്ട് വരാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പം ആ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അതിശക്തമായി വന്നു. ഒരു തവണ വോട്ടെണ്ണുമ്പോൾ നരേന്ദ്രമോദിയുടെ ഈ ഫാസിസ്റ്റ് മുന്നണിയും രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയും ഒപ്പത്തിനൊപ്പം നിന്നു. അവസാനം ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമില്ലാതെ അധികാരം ലഭിച്ചു. പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയോടുകൂടി ഭരിക്കേണ്ടി വന്നു. നാനൂറ് പ്ലസ് സീറ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദിയുടെ ബോഡി ലാംഗ്വേജ് ചുരുങ്ങി വന്നു. ആറ് ലക്ഷം വോട്ടിന് ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞ് വാരാണസിയിൽ വലിയ പ്രചാരണം നടത്തിയ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം വെറും ഒന്നര ലക്ഷത്തിലേക്ക് ചുരുങ്ങി വന്നു. ഇത് ഇന്ത്യ തിരിച്ചു പിടിച്ച വല്ലാത്തൊരു പോരാട്ടത്തിന്റെ കഥയാണ്. കഴിഞ്ഞ നാളുകളിൽ ഈ രാജ്യം നേരിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളിൽ ഒരു മനുഷ്യനും ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കും മുന്നോട്ട് പോവാൻ വേണ്ടി ധൈര്യം നൽകിയ ഒരു പോരാട്ടത്തിന്റെ കഥയാണ്. ആ പോരാട്ടത്തിൽ നിറഞ്ഞു നിൽക്കുന്ന മണ്ണാണ് ഈ വയനാടെന്ന് പറയുന്നത്. നിലമ്പൂരും വണ്ടൂരും ഏറനാടും തിരുവമ്പാടിയും കൽപ്പറ്റയും സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയും ഒരു ജിയോഗ്രഫിക്കൽ പ്രദേശം മാത്രമല്ല, അത് ഈ രാജ്യത്തിന്റെ മതേതരത്വം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഇന്ത്യ രാജ്യത്തിന്റെ ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റുകൾ മുഴുവനും ഒരു മണ്ണിലേക്ക് ഇങ്ങനെ ഫ്ലാഷ് ലൈറ്റുകൾ അടിച്ചു നോക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ധൈര്യവും ഊർജവും അഭിമാനവും നൽകിയിട്ടുള്ളൊരു മണ്ണാണ് ഈ വയനാടിന്റെ മണ്ണ്. അവിടുത്തെ വോട്ടർമാർ ഒരിക്കലും വർഗീയവാദികളാവില്ല. അവിടുത്തെ വോട്ടർമാർ ഒരിക്കലും രാജ്യദ്രോഹികളുമാവില്ല. അവർ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കും രാജ്യത്തെ എല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് പോവാൻ വേണ്ടി എല്ലാ ഭാഷ സംസാരിക്കുന്നവനും എല്ലാ വിശ്വാസ പ്രമാണങ്ങളുള്ളവർക്കും എല്ലാ നിലക്കും ഈ രാജ്യത്തെ ഒരുമിപ്പിച്ച് നിർത്താനുള്ള ഒരു ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി വോട്ട് ചെയ്തവരാണ് ഈ വയനാട്ടിലെ വോട്ടർമാർ. അതുകൊണ്ടാണ് ലോകത്തിന് മുമ്പിൽ അഭിമാനത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇന്ത്യയുടെ പാർലമെന്റിലൊരു പ്രതിപക്ഷ നേതാവ് ഉണ്ടാവാൻ വേണ്ടി നമ്മളൊക്കെ ആഗ്രഹിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കയ്യിലേക്ക് ആ പ്രതിപക്ഷ നേതാവ് വന്നപ്പം കോൺഗ്രസിൽ നിന്ന് ഒരുപാട് ആളുകൾ രാജിവെച്ച് ഇനി ഈ ത്യാഗത്തിനാവില്ല എന്ന് പറഞ്ഞ് പുറത്തു പോയപ്പോഴും ഞങ്ങൾക്ക് ധൈര്യം തന്നത്, പ്രിയങ്കയുടെ ഭാഷ കടമെടുത്താൽ എൻ്റെ ഈ സഹോദരന് ധൈര്യം നൽകിയത് ഈ വയനാടിൻ്റെ മണ്ണാണെന്ന് പറയുന്ന ഈ വയനാടിൻ്റെ മണ്ണിൻ്റെ വോട്ടർമാരെ എങ്ങനെയാണ് വർഗീയ വോട്ടർമാരെന്ന് പറയാൻ വേണ്ടി കഴിയുക? അതുകൊണ്ട് വയനാട് ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ ആത്മാഭിമാനത്തോടുകൂടി നിലനിർത്തുന്ന മതേതര ചേരിക്ക് മനസ്സും കണ്ണും കാതും നൽകിയ ഏറ്റവും മികച്ച വോട്ടർമാരുള്ള ഒരു മണ്ണായിട്ടാണ് ഈ വയനാടിനെ അടയാളപ്പെടുത്തുന്നത്. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള ഈ വയനാടിൻ്റെ മണ്ണിലെ ഓരോ വോട്ടർമാരും ഈ രാജ്യത്തിന് മുന്നിൽ അഭിമാനത്തോടുകൂടി ശിരസുയർത്തി പിടിച്ചുകൊണ്ട് നിങ്ങൾ നിൽക്കുക. ഈ നാട് ഈ ഭാരതത്തെ കാത്തുരക്ഷിച്ച മണ്ണിൽ ഒരു പ്രധാനപ്പെട്ട മണ്ണാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക.